Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ വഴുതനങ്ങയും മുളകും കൂടി നല്ലൊരു ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടി ഞാൻ 150 ഗ്രാം വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലെ 3 എണ്ണം. ചില വഴുതനങ്ങയ്ക്ക് നല്ല കാരം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടി അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നേരം ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കണം. ഇതിപ്പോൾ ഞാൻ അത്രയും നേരം ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഇനി ഇത് 1-2 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ വറ്റൽമുളക് എടുക്കണം. 15 എണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 15 എണ്ണം. പിന്നെ 12 ചുമന്നുള്ളി, അതും വലിപ്പമുള്ള 12 എണ്ണം എടുത്തേക്കുന്നത്. പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ ശകലം പുളിയും കൂടെ വേണം. അപ്പോൾ ഈ വഴുതനങ്ങ ഞാൻ തുണിയിലൊന്ന് ഉപ്പിയെടുത്തിട്ടുണ്ട്, ഈ വെള്ളമയമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി. കാരണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പം നല്ല ക്ലീനായിട്ടുള്ള തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കണം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പം എടുക്കാം, കരിഞ്ഞു പോവരുത്. ഇത് നല്ലതായിട്ട് വീർത്ത് നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ആ പുളിയും കൂടെ ഇടാം. ഉള്ളി കുറച്ചൊന്ന് വാടിയാൽ മതി. കറിവേപ്പില ഇടാം. ഇപ്പോൾ ഉള്ളിയും കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്, നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതും എടുക്കാം. ഇപ്പം മുളകൊക്കെ ആറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മുളക് മാത്രം ചെറിയ തരിയായിട്ടൊന്ന് പൊടിക്കാം, ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് അരയ്ക്കണ്ട. ഇനി ഈ വഴുതനങ്ങയും ഉള്ളിയും പുളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അതിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇരിക്കുന്നതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ബാക്കി നമുക്ക് മിക്സ് ചെയ്യാൻ നേരത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലോട്ട് നമ്മൾ ഈ മുളകും എല്ലാം വറുത്ത വെളിച്ചെണ്ണ ശകലം ബാക്കിയുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂണും കൂടെയൊക്കെ ഒഴിക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറവുണ്ട്. ഇത്രയും മതി. നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായി ചമ്മന്തിക്ക്. ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണമെന്നില്ല. അത്രയ്ക്കും നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ കറക്റ്റായിട്ട് ആ ഒരു കളറിൽ തന്നെ എടുക്കണം, അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നത്. കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ തന്നെ എടുക്കണം. അപ്പോൾ ഇത് മിക്സിയിൽ അരയ്ക്കുന്നതിനെക്കാട്ടിൽ ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, കൂടുതൽ ടേസ്റ്റായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.